നാല് വലിയ പൈനാപ്പിൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തൊലിയും മുഖമൊക്കെ ചെത്തിക്കഴിഞ്ഞപ്പോഴേ ഒന്നുമില്ല. ഞാൻ അനിയത്തിനോട് പറഞ്ഞേ, കണ്ടമുണ്ടൊക്കെ ആ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കടി, പൊടിപ്പൊടിയായി എടുത്തിട്ടേ നമുക്കില്ലേ ചെനച്ച പഴം പുഴുങ്ങാൻ മേടിച്ചതാണ്. എന്നിട്ട് എന്താണ് ചെനച്ച 2-3 ദിവസം കഴിഞ്ഞാൽ അത് പഴുത്തിട്ടോളൂ. എന്നാൽ പിന്നെ ഇത് എല്ലാം കൂടി കൂട്ടിയിട്ടൊരു കറിയാക്കാലോ എന്ന് ഓർത്തിട്ടാ. അങ്ങനെ പഴം അരിഞ്ഞതും പൈനാപ്പിൾ അരിഞ്ഞതും പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും പച്ചമുളകും പിന്നെ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. കാരണം ചോപ്പ് ചെയ്തുകൊണ്ടിട്ട് വെള്ളം ഇച്ചിരി അധികം തന്നെ ഇതിലുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് അതവിടെ നിന്ന് വേട്ടടാ. നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതേ 2 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൈപ്പിടി അറിയാലോ, എൻ്റെ നല്ല വണ്ണമുള്ള കൈയാണ്, അതുകൊണ്ട് ഇച്ചിരി അധികം തന്നെ ഉണ്ടാവും കേട്ടോ തേങ്ങ. കുറച്ച് ജീരകവും പിന്നെ എന്താണ് മഞ്ഞപ്പൊടി. ഇതിലേക്ക് കൂടുതൽ ഞാൻ തൈരാണ് ചേർക്കണത്, തേങ്ങ കുറവാണേ. 2-3 ട്രിപ്പായിട്ടാണ് അരച്ചെടുത്തത്. നമ്മുടെ പൈനാപ്പിളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുളം പോലെ ഒഴിച്ചു കൊടുത്ത് കൂടിയിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പിച്ചിരി കുറവായിരുന്നു. ഒന്ന് നൊര പൊട്ടി വന്നപ്പോഴേക്കും കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പില ലേശം മുളക് പൊടിയിട്ട് താളിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയൊന്നും അധികം ചേർക്കാത്ത നമ്മുടെ പൈനാപ്പിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.